KPCC രാഷ്ട്രീയ ഉപകാര്യ സമിതി അംഗമായി തെരഞ്ഞെടുത്ത ഡീൻ കുര്യാക്കോസ് എംപിക്ക് നഗരസഭ 26, 27 വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. വാർഡ് കൗൺസിലർ അമൽ ബാബുവിന്റെ അധ്യക്ഷതയിലാണ് ഡീൻ കുര്യാക്കോസ് എംപിയെ ആദരിച്ചത്.
KPCC രാഷ്ട്രീയ ഉപകാര്യ സമിതി അംഗമായി തെരഞ്ഞെടുത്ത ഡീൻ കുര്യാക്കോസ് എംപിയെ 48-ാം ബൂത്ത് 26, 27 വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആദരിച്ചു. INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എം. ഏലിയാസ്, 26-ാം വാർഡ് പ്രസിഡന്റ് രതീഷ് സി.ആർ. എന്നിവർ ചേർന്നാണ് എംപിയെ ഷോൾ അണിയിച്ച് ആദരിച്ചത്.
അടുത്തായി വാർഡ് പ്രസിഡന്റ് രതീഷേട്ടൻ MP നമ്മൾ രണ്ട് വാക്ക്.
ഈ അവസരത്തിൽ പാർട്ടി വലിയൊരു ഉത്തരവാദിത്വം നൽകി എന്നുള്ളതിൽ സന്തോഷമുണ്ട്. എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ 7 വർഷക്കാലം 2013 മുതൽ 2020 വരെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി വഹിച്ചതിന് ശേഷം പാർട്ടിയുടെ കാര്യമായ ഉത്തരവാദിത്വത്തിലേക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഈ അവസരത്തിൽ പാർട്ടി അതിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു ബോഡിയിൽ തന്നെ രാഷ്ട്രീയകാര്യ സമിതി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. ആ ഒരു നിലയിൽ നമ്മളെ പരിഗണിച്ചു എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഓർക്കുന്നു. അതിന് അവസരം നൽകിയ പാർട്ടി നേതൃത്വത്തോട് നന്ദി രേഖപ്പെടുത്തുന്നു. പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്നതിനോടൊപ്പം തന്നെ സംഘടനാ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് തന്നെയാണ് വ്യക്തിപരമായി ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഈ അവസരത്തിൽ നമ്മുടെ ഈ മേഖലയിൽ വരാനും നിങ്ങളൊക്കെ കാണാനും കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എക്കാലവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യാധിഷ്ഠിതമായ നിലപാടുകൾ അത് കൂടുതൽ ശക്തമായ നിലയിൽ പ്രതിഫലിപ്പിക്കുന്നതിന് വേണ്ടി എളിയവനായ എൻ്റെ ഭാഗത്തു നിന്നുള്ള മുഴുവൻ സമയ പ്രവർത്തനം ഉണ്ടായിരിക്കും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ നൽകിയ ഈ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു.
വാർഡ് കൗൺസിലർ അമൽ ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ പി.പി. സാജു, കെ.കെ. നാരായണൻ, 48-ാം ബൂത്ത് പ്രസിഡന്റ് മുരളി, 27-ാം ward president Sasi, ward committee അംഗങ്ങളായ ഷൈജു, ഗോപാലൻ, ഷെർലി, സിന്ധു, രജിത ജയൻ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.